ഹലോ, ഈ കുഞ്ഞാവ ചിരിക്കുന്നത് മൂന്ന് മണിക്ക് എണീറ്റിരുന്നിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയ യാത്രയിലാണ്. അപ്പോൾ ദേ ഞാൻ ഫസ്റ്റ് കാണിച്ച കുഞ്ഞാവയുടെ ഒരു നേർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അവളുണ്ടായ സമയത്ത് കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചേച്ചിയുടെ കുട്ടിയാണ്. അപ്പോൾ അപ്പച്ചൻ നേർന്നതാണ് കേട്ടോ വല്ലാർപ്പാടം പള്ളിയിൽ കൊണ്ടുപോകണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ പുലർച്ചെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ഏഴരയ്ക്ക് ആയപ്പോൾ നമ്മൾ പള്ളിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് നമ്മൾ കുർബാനയൊക്കെ കണ്ടു. ഉണ്ണികളൊക്കെ വണ്ടിയിലിരുന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പള്ളിയുടെ ചുറ്റും കുറേ കിളികളുടെ ഇങ്ങനെ കൂട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള കുറേ കിളികളുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണികളൊക്കെ ഓടി നടന്ന് അത് കാണുമായിരുന്നു കേട്ടോ. പിന്നെ ദേ ഞാൻ എപ്പോൾ ഫോട്ടോ എടുക്കാൻ നിന്നാലും ഇവളെൻ്റെ കൂടെ ഓടി വരും കേട്ടോ. ഇതാണ് നമ്മുടെ ഉണ്ണി കേട്ടോ, എമ്മ മറിയെന്നാണ് കേട്ടോ പേര്. പിന്നെ ഞാൻ അവളെ വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് പള്ളിയുടെ ഏറ്റവും ടോപ്പിൽ കയറി നിന്നുള്ള വ്യൂ ആണ് കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഒരു സ്ഥലത്തെത്തി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറി തൊട്ടടുത്തുള്ള കുറച്ച് പള്ളികളിലൊക്കെ നമ്മൾ പോയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായി. പിന്നെ നമ്മൾ ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ചു. ചോറാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ അടുത്ത് വാട്ടർ മെട്രോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു, കാരണം ഇത്രയും ദൂരം വന്നതല്ലേ. പിന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരു എൻജോയ്മെൻറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിലും കൂടി പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ കുറച്ചധികം നേരം ക്യൂ നിൽക്കേണ്ടി വന്നു കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മളതിലേക്ക് കയറാൻ പോവാണ്. അപ്പോഴേക്കും കുഞ്ഞാവയൊക്കെ നല്ല ഉറക്കത്തിലായി കേട്ടോ. അങ്ങനെ നമ്മൾ അതിലൊക്കെ കയറി അപ്പച്ചനും അമ്മയും പിന്നെ ചേട്ടനും ചേച്ചിയും ഉണ്ണികളും പിന്നെ ഞാനും ചേട്ടനും ഉണ്ണിയും കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഫാമിലി ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും ഉണ്ണിയും അച്ചുമൊക്കെ ഏറ്റവും പിന്നിലേക്ക് പോയി കേട്ടോ. അവിടുന്ന് കുറച്ചുകൂടി വ്യൂ കൂടുതൽ കിട്ടണ പോലെ തോന്നി. അപ്പോൾ പിന്നെ നല്ല അടിപൊളിയായിട്ട് അവിടെ ഇരുന്ന് കണ്ടു കേട്ടോ. അപ്പോൾ കൊച്ചി ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ എല്ലാവരും ഒന്ന് കയറാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അടിപൊളിയാണ്. ഒരു കുഞ്ഞു യാത്രയാണെങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന വിധം ഞങ്ങളത് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.